Hi everyone, all of you, welcome back to my channel. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ന്യൂ അപ്ഡേറ്റുമായിട്ടാണ്. അതിനു മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനബിൾ ചെയ്യാനും മറക്കരുത്. ഞാനിടുന്ന ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ഇന്ന് പറയാൻ പോകുന്നത് കോൾ ഇന്ത്യ വിളിക്കുന്നു. വിവിധ ജോലി ഒഴിവുകൾ വന്നിട്ടുണ്ട്. 434 വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. നല്ല ശമ്പളത്തിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ പോസ്റ്റിലേക്ക് വേണ്ടിയിട്ട് ലാസ്റ്റ് ഡേറ്റിന് മുമ്പായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള education qualification, last date, age limit എന്നിങ്ങനെയാണ് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് വാച്ച് ചെയ്യുക. ഓക്കെ. കോൾ ഇന്ത്യയിൽ മാനേജ്മെൻറ്റ് ട്രെയിനി ജോലി. കേന്ദ്ര സർക്കാർ കമ്പനിയായ കോൾ ഇന്ത്യയിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. കോൾ ഇന്ത്യ ലിമിറ്റഡ് ഇപ്പോൾ മാനേജ്മെൻറ്റ് ട്രെയിനി തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. മിനിമം ഡിഗ്രി മുതൽ യോഗ്യതയുള്ളവർക്ക് മാനേജ്മെൻറ്റ് ട്രെയിനി തസ്തികകളിലായി മൊത്തം 434 ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാവുന്നതാണ്. നല്ല ശമ്പളത്തിൽ കേന്ദ്ര സർക്കാർ സ്ഥാപനത്തിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായി 2025 ജനുവരി 15 മുതൽ 2025 ഫെബ്രുവരി 14 വരെയാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. താല്പര്യവും യോഗ്യതയുമുള്ള ഉദ്യോഗാർത്ഥികൾ ഫെബ്രുവരി 14-ന് മുമ്പേ ആയിട്ട് അപ്ലൈ ചെയ്യുക. Coal India Management Trainee Recruitment 2025 latest notification details. സ്ഥാപനത്തിൻ്റെ പേര് കോൾ ഇന്ത്യ ലിമിറ്റഡ്. ജോലിയുടെ സ്വഭാവം സെൻട്രൽ ഗവൺമെൻറ് ജോബാണ്. റിക്രൂട്ട്മെൻറ്റ് ടൈപ്പ് ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. തസ്തികയുടെ പേര് മാനേജ്മെൻറ്റ് ട്രെയിനി. ഒഴിവുകളുടെ എണ്ണം 434. ജോലി സ്ഥലം ആൾ ഓവർ ഇന്ത്യ. ജോലിയുടെ ശമ്പളം 60,000 മുതൽ 1,80,000 വരെയാണ്. അപേക്ഷിക്കേണ്ട രീതി ഓൺലൈൻ മോഡിലാണ്. അപേക്ഷ ആരംഭിക്കുന്ന തീയതി 2025 ഫെബ്രുവരി 15. അപേക്ഷിക്കേണ്ട അവസാന തീയതി 2025 ഫെബ്രുവരി 14-ന് മുമ്പേ ആയിട്ട് താല്പര്യം യോഗ്യതയുമുള്ള ഉദ്യോഗാർത്ഥികൾ അപേക്ഷിക്കേണ്ടതാണ്. നെക്സ്റ്റ് പറയുന്നത് വാക്കൻസി ഡീറ്റെയിൽസ് ആണ്. കമ്മ്യൂണിറ്റി ഡെവലപ്മെൻറ്റ് 20 വാക്കൻസി, എൻവിറോൺമെൻറ്റ് 28, finance 103, legal 18, marketing sales 25, materials management 44 vacancy, personnel HR 97, security 31, call preparation 68. Total 434 പോസ്റ്റുകളാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് പറയുന്നത് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ഏജ് ലിമിറ്റിൻ്റെ ഡീറ്റെയിൽസ് ആണ്. 18 ടു 30 ആണ്. 18-നും 30-നും ഇടയിലുള്ളവർക്കും അതേ ഏജ് ഉള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് പറയുന്നത് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്ന വിദ്യാഭ്യാസ യോഗ്യതയാണ്. കുറഞ്ഞത് 60% മാർക്കോടെ ഗ്രാമീണ വികസന community organisation and development practice, community development, urban and rural community development, rural and tribal development, development manager, rural management എന്നിവയിൽ കുറഞ്ഞത് 2 വർഷത്തെ PG ബിരുദം അല്ലെങ്കിൽ PG diploma.
അല്ലെങ്കിൽ community development management, rural development, urban and rural community development, community organisation and development practice, rural and tribal development practice and rural tribal development എന്നിവയിൽ സ്പെഷ്യലൈസേഷനോടെ സോഷ്യൽ വർക്കിൽ കുറഞ്ഞത് 2 വർഷത്തെ ബിരുദാനന്തര ബിരുദം, അംഗീകൃത യൂണിവേഴ്സിറ്റി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന്, കുറഞ്ഞത് 60% മാർക്കോടെ. നെക്സ്റ്റ് പരിസ്ഥിതി. കുറഞ്ഞത് 60% മാർക്കോടെ എൻവയോൺമെൻറ്റൽ എഞ്ചിനീയറിംഗിൽ ഒന്നാം ക്ലാസ് ബിരുദം അല്ലെങ്കിൽ അംഗീകൃത സർവകലാശാലയിൽ നിന്നോ സ്ഥാപനത്തിൽ നിന്നോ എൻവയോൺമെൻറ്റൽ എഞ്ചിനീയറിംഗിൽ PG ബിരുദം ഡിപ്ലോമ, കുറഞ്ഞത് 60% മാർക്കോടെ എൻവയോൺമെൻറ്റൽ എഞ്ചിനീയറിംഗിൽ PG ബിരുദം ഡിപ്ലോമ, കുറഞ്ഞത് 60% മാർക്കോടെ എൻവയോൺമെൻറ്റൽ എഞ്ചിനീയറിംഗിൽ ബിരുദാനന്തര ബിരുദം ഡിപ്ലോമ ഉള്ള ഏതെങ്കിലും എഞ്ചിനീയറിംഗ് ബിരുദം. നെക്സ്റ്റ് സാമ്പത്തിക ഫിനാൻസ്, CA ICW qualified ആവണം. നെക്സ്റ്റ് നിയമപരമായ അംഗീകൃത സർവകലാശാലയിൽ നിന്നോ സ്ഥാപനത്തിൽ നിന്നോ കുറഞ്ഞത് 60% മാർക്കോടെ 3 വർഷം, 5 വർഷം ദൈർഘ്യമുള്ള നിയമബിരുദം. നെക്സ്റ്റ് മാർക്കറ്റിംഗും വിൽപ്പനയും. അംഗീകൃത ഇന്ത്യൻ യൂണിവേഴ്സിറ്റി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് കുറഞ്ഞത് 60% മാർക്കോടെ മാർക്കറ്റിംഗിൽ മാനേജർ സ്പെഷ്യലൈസേഷനോടെ മാനേജ്മെൻറ്റിൽ 2 വർഷത്തെ MBA, PG ഡിപ്ലോമയോടെ അംഗീകൃത ബിരുദം. നെക്സ്റ്റ് പറയുന്നത് മെറ്റീരിയൽസ് മാനേജ്മെൻറ്റ്. ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ എഞ്ചിനീയറിംഗ് ബിരുദം, കുറഞ്ഞത് 60% മാർക്കോടെ 2 വർഷത്തെ MBA, മാനേജ്മെൻറ്റിൽ PG diploma. Next personnel and HR. അംഗീകൃത ഇന്ത്യൻ സർവകലാശാല ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് കുറഞ്ഞത് 60% മാർക്കോടെ HR, industrial relations, personnel മാനേജ്മെൻറ്റിൽ സ്പെഷ്യലൈസേഷനോടെ കുറഞ്ഞത് 2 വർഷത്തെ ഫുൾ ടൈം ബിരുദാനന്തര ബിരുദം, PG diploma, ബിരുദാനന്തര പ്രോഗ്രാം. MHROD, MBA അല്ലെങ്കിൽ ഹ്യൂമൻ റിസോഴ്സ് മാനേജർ സ്പെഷ്യലൈസേഷനോടെ സോഷ്യൽ വർക്കിൽ മാസ്റ്റർ ബിരുദം. നെക്സ്റ്റ് സുരക്ഷ. സായുധ സേനയിലോ സെൻട്രൽ പോലീസ് ഓർഗനൈസേഷനിലോ CPO officer executive കേഡറിൽ കുറഞ്ഞത് 2 വർഷത്തെ സേവനമോ അല്ലെങ്കിൽ മറ്റ് സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങൾ, സ്വകാര്യ സ്ഥാപനങ്ങളിൽ ഓഫീസർ എക്സിക്യൂട്ടീവ് കേഡറിൽ കുറഞ്ഞത് 5 വർഷത്തെ സേവനമായുള്ള ബിരുദം. കൽക്കരി തയ്യാറാക്കൽ. കുറഞ്ഞത് 60% മാർക്കോടെ mineral and metallurgical engineering, chemical mineral എഞ്ചിനീയറിംഗിൽ BE, BTech, BSc engineering. Next പറയുന്നത് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ആപ്ലിക്കേഷൻ ഫീസിന്റെ ഡീറ്റെയിൽസ് ആണ്. UR, OBC, EWS കാറ്റഗറിയിൽപ്പെട്ടവർക്ക് 1180 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ്. SC, ST, PH അപേക്ഷാ ഫീസ് ഇല്ല. ഓൺലൈൻ മോഡിലാണ് പേയ്മെൻറ്റ് ചെയ്യേണ്ടത്.
നെക്സ്റ്റ് പറയുന്നത് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ടത് എങ്ങനെയെന്നാണ്. ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക. ഹോം പേജിൽ റിക്രൂട്ട്മെൻറ്റ് ലിങ്ക് തിരഞ്ഞെടുക്കുക. ഏത് തസ്തികയിലേക്കാണ് അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നത് അവയുടെ യോഗ്യതകൾ പരിശോധിക്കുക. അക്കൗണ്ട് സൈൻ അപ്പ് ചെയ്യുക. അപേക്ഷ പൂർത്തിയാക്കുക. ഫീസ് അടച്ച് അപേക്ഷ സബ്മിറ്റ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്ത് പ്രിൻ്റ് ഔട്ട് എടുക്കുക. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത്. താല്പര്യം യോഗ്യതയുമുള്ള ഉദ്യോഗാർത്ഥികൾ ലാസ്റ്റ് ഡേറ്റിന് മുമ്പായിട്ട് അപ്ലൈ ചെയ്യേണ്ടതാണ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ചാനൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു യൂസ്ഫുൾ വീഡിയോവുമായി ഉടനെ കാണാം. Thanks for watching.